Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
nilambur താലൂക്ക് തല അദാലത്തിൽ ഒരു കൂട്ടം കുട്ടികൾ പരാതികളുമായി എത്തി. പരാതി മറ്റൊന്നുമായിരുന്നില്ല, കളിക്കാൻ ഗ്രൗണ്ടില്ല. അതിനാൽ തന്നെ അദാലത്തിലൂടെ തങ്ങൾക്ക് കളിക്കാനൊരു ഗ്രൗണ്ട് വേണമെന്ന ആവശ്യവുമായാണ് കുട്ടികൾ കായികമന്ത്രിയെ കാണാൻ അദാലത്തിൽ എത്തിയത്. സാർ, ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാൻ ഗ്രൗണ്ടില്ല, ഞങ്ങൾക്ക് പുതിയൊരു ഗ്രൗണ്ട് നൽകണം പ്ലീസ്, ഇതായിരുന്നു പരാതി. വേണ്ടത് ചെയ്യാമെന്ന് ആശ്വസിപ്പിച്ച് ഓരോരുത്തർക്കും ഷെയ്ഖ് ഹാൻഡും നൽകിയാണ് മന്ത്രി ഇവരെ പറഞ്ഞുവിട്ടത്. കാട്ടുമുണ്ട ഗവൺമെന്റ് LP സ്കൂളിലെയും UP സ്കൂളിലെയും വിദ്യാർത്ഥികളായ മുഹമ്മദ് സമാൻ, സയാൻ, റഹാൻ, നഹാൻ, ഹമാസ്, ആദിൽ എന്നിവരാണ് പരാതി നൽകിയത്. ജില്ലാ കലക്ടർ VR Vinod ഇവരുടെ പരാതി കേട്ട ശേഷം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ആരാഞ്ഞു. രണ്ട് സ്കൂളുകൾക്കുമിടയിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം കളിസ്ഥലമാക്കി നൽകണമെന്നായിരുന്നു കുട്ടികളുടെ ആവശ്യം. എന്നാൽ വൈകിട്ട് 5:30 വരെ സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കാൻ അനുവദിക്കണമെന്ന് സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകാമെന്ന് കലക്ടർ ഇവരെ അറിയിച്ചു. കാട്ടുമുണ്ട കുന്നുംപുറം ഭാഗത്ത് ഒഴിഞ്ഞുകിടക്കുന്ന റവന്യൂ ഭൂമി കളിസ്ഥലമാക്കി മാറ്റി നൽകണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരായ മറ്റൊരു വിഭാഗം കുട്ടികളും മന്ത്രി V അബ്ദുറഹ്മാനെ കണ്ടു. JCB ഉപയോഗിച്ച് സ്ഥലം നിരപ്പാക്കി നൽകണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടു. ഇക്കാര്യം പരിശോധിക്കുവാൻ തഹസിൽദാറെ ചുമതലപ്പെടുത്തി. News desk Tirurangadi today.